അങ്ങനെ നമ്മുടെ ഓണം വന്നേക്കുവാണേ. അപ്പം തുമ്പപ്പൂ പറിക്കാനായിട്ട് വന്നതാ. കണ്ണാ, കണ്ണൻകുട്ടോ, എന്തിനാടാ വന്നേ? ഏ, എന്നെ എന്താ വിളിക്കാഞ്ഞേ? കണ്ണാ, എന്തോ പറിക്കാനാടാ വന്നേ? തുമ്പപ്പൂ. എന്തേ ഇങ്ങനെ അങ്ങ് പറിക്കുവാണോ? അടർത്തിയിടുന്നില്ല.
ഇങ്ങനെ പറിച്ചത് ഇത് വേറെ പൂവാ.
കണ്ണാ, എന്താ പറിക്കാനാ വന്നേ?
സ്ഥലം ഉള്ളിടത്ത് നിൽക്കാം.
ഏ, കണ്ണന് കിട്ടിയോ തുമ്പപ്പൂ? ഇല്ലയോ?
മുള്ള് വേണ്ട,
കുറച്ചേ ഉള്ളായിരുന്നു.
ആ ആ ആ മറ്റേ പൂ പറിക്കാൻ പോന്നോ നെല്ലിക്കത്ത്?
വേണ്ട കാണിക്കുന്നു.
ഉണ്ടോ പൂ?
കാണും. പിന്നെ അത് മരമല്ലേ, നല്ല രസമാണ് അത്.
ഉണ്ടെങ്കിൽ പോ, നമുക്ക് നടക്കാം.
അമ്മ
ഈ പാത്രം കൊണ്ടുവച്ചിട്ട് പോവാം. പാത്രത്തിന് പാത്രം കൊണ്ട് പോവാം.
ഇത്രയും പോരല്ലോ തുമ്പപ്പൂ. അമ്മ പറഞ്ഞ നിറച്ചു പറിച്ചോളാൻ.
എത്രയേ ഉള്ളൂ. പറിച്ചു പറിക്കാൻ ഇവിടെ ഇല്ല. ഞങ്ങളുണ്ടോ അപ്പുറത്തെ അയ്യത്തൂന്നാ ഇന്നലെ പറിച്ചത്. ഞങ്ങൾ മണ്ടയോട് കൂടി ഇങ്ങനെ പറിച്ചു.
ഇതിനിടയ്ക്ക് കാണുമായിരിക്കും.
അങ്ങോട്ട് പോയി നോക്കി, അവിടെ ഇല്ല.
ഏ, ഇല്ലേ?
അങ്ങോട്ട് പോയി നോക്കി.
ഞങ്ങള് ഉള്ളതിന്റെ മണ്ട ഇങ്ങനെ പറിച്ചു.
അപ്പം ഇനി നാളത്തേക്ക് എന്തോ ചെയ്യും?
നാളെ വീണ്ടും വരാം.
ദേണ്ടേ ഇവിടെ കിടക്കുന്നു.
മൂടൊക്കെ ഇവിടെ ഉണ്ട്. അത് നാളെ ഒരെണ്ണമെങ്കിലും വിരിയും.
അതെ,
ഓ ആ, കണ്ണൻ്റെ പൂ കാണിച്ചേ. കണ്ണൻ ഇത്രയും പൂ കിട്ടി. എടുക്കണ്ട എടുക്കണ്ട, പേരമ്മ ഇങ്ങനെ നോക്കിക്കോളാം, അല്ലേ താഴെ പോവടാ. ആ
ഇതാ ഇതാ
തുമ്പ പറ, ഇതാ ഇതാ തുമ്പ എന്ന് പറഞ്ഞേ, തുമ്പ. ആ തുമ്പ. അപ്പൊ പോയി പോയി താഴെ പോയി, അകത്ത് പോയി.
പൂന്ന് പറ. ആ, അവിടെ പറിക്കാം. എന്ത് ചെയ്തു പേരമ കാണിച്ചു കൊടുത്തേ. വേണ്ട,
ആ ആ അതാണ്ട തുമ്പ, അത് പറിക്ക്.
അത് പിടിക്ക. നീ പറിക്കണ്ട. അയ്യോ, അത് കമ്പ് പോയി ഇട്.
അയ്യോ,
ഞാൻ ഇതിനകത്ത് ഇടാവേ. നീയോ ഇട്.
ആ ഞാനാ.
പോയത് നോക്കിയിട്. ഇട്ടു. വാ.
ഓ
അച്ഛൻ തന്നെ കവറാ.
അച്ഛൻ തന്ന. ആ
വാ വാ.
ഇന്ദുപ്പേരമ്മ പോയി.
എന്ത് പേരാണെന്ന് തോന്നുന്നു. അങ്ങ് പോയി.
ഇവിടൊക്കെ പശുവിനെ കെട്ടി വേണ്ട, അത് ചവിട്ടി ഓടിച്ചിട്ടുണ്ട്. അതാ.
അത് തിന്നു തിന്നാ വീട് ഞാൻ പിടിക്കാം.
ആ
അത് താഴെ പോകും, താഴെ പോടാ.
എടാ അമ്മ പിടിച്ചോളൂടാ.
അതുകൊണ്ട് കുഴി പൊനം കണ്ടോ?
അണ്ണാ എവിടെ പോവാടാ? അണ്ണാ
മേമ ഇങ്ങോട്ട് അവിടെ കല്ലുണ്ട്, നോക്കി.
ഇതിന്റെ പേരെന്തുവായിരുന്നു?
പാതിരാപ്പൂന്നങ്ങണ്ട. പാതിര അതാണോ?
പാതിര പൂ,
പാരിജാതം.
ഈ സൈഡിൽ കൂടെ പോ, ഈ സൈഡിൽ കൂടെ പോ.
പാരിജാതം.
കല്ലില്ലാത്തടത്ത് ആ പൊക്കോ.
കണ്ണൻ പൂ പറക്കാൻ പോവാ.
കല്ലില്ലാത്തടത്തൂടെ പോകാൻ പറഞ്ഞ
മണമാണേ.
മണം വരുന്നുണ്ട്.
എടാ ഇങ്ങോട്ടാടാ, ഇവിടാടാ, ഇവിടാ. നിനക്കറിയത്തില്ല അതാ
അറിയാം.
എനിക്ക് കായ ആദ്യമായിട്ട് ഇങ്ങോട്ട് കേട്ടോ.
പൂ ഉണ്ടെന്നുള്ളതിൻ്റെയാ മണം.
അല്ല, അത് ബദാങ്കായ.
ഇല്ല,
പണ്ട് മുതലേ ഇവിടെ ഉള്ള ബദാങ്ക.
വേണ്ട ഈ മഞ്ഞപ്പൂ വേണോ?
ഇത് ബദാങ്ക കിടപ്പുണ്ട് കേട്ടോ, ബദാങ്ക.
ഞാൻ എടുത്തോണ്ട് വാ.
വാ, ഞാൻ എടുത്തോണ്ട്
അങ്ങോട്ട് വഴിയുണ്ട്, അങ്ങോട്ട് പോകും.
കണ്ടോ മഞ്ഞപ്പൂ,
പോവാം, വാ വാ, ഞാൻ
എന്നോട് പറഞ്ഞു ചേനത്തണ്ടനോ വല്ലതും ഉണ്ടോ നോക്കിക്കോണം,
ഞാൻ കാണിച്ചേ. ഓ പേടിപ്പിക്കല്ലേ, കാണും, പറയാനൊന്നും ഒക്കത്തില്ല.
അവിടെയൊക്കെ കാടാ. എന്നോട് ഞാൻ പറഞ്ഞു ഇവിടെ പോവാന്ന് പറഞ്ഞപ്പോ,
ഞാൻ എടുത്തോണ്ട്
അല്ല ഇവിടെ വഴുത്താരുണ്ട്.
ഞാൻ എടുത്തോണ്ട് പോകാന്ന്
ഇവിടെ പോവാന്ന് പറഞ്ഞപ്പോഴേ ചേനത്തണ്ടനുണ്ടായിരിക്കും നോക്കിക്കോണമെന്ന് പറഞ്ഞു.
ഞാൻ എടുത്തോണ്ട് പോകാവുന്ന കാടാണെന്ന്. നീ പേമ എടുത്തോണ്ട് പോകാൻ പേരമേക്ക്
കാരണം അമ്മ എടുക്കൂടാ.
എടുത്തോണ്ട് പോകാം. ഏ ഞാൻ എടുത്തോ
ആ മേ നിനക്ക് നീ നടക്കണ്ട, നിന്റെ ഇവിടെ ഉപ്പുപ്പിയുണ്ട്.
വേണ്ട, പോവാ.
ദേണ്ട ദേണ്ട ഇഷ്ടം പോലെ കണ്ടോ.
ഞാൻ പൂവെന്ന് കാണിച്ചു കൊടുക്കും.
ദേണ്ട ഇതാണ് സംഭവം.
ആ അവളിത് പെറുക്കാൻ
കണ്ടോ കണ്ണ, കണ്ട? ഇതില്ലാതെ നമുക്ക് ഓണമില്ല.
ഇത് ഇട്ടാലൊരു മണമാ.
ആ അതാ
നോക്കിക്കോണേ കാലിന്റെ അങ്ങോട്ടൂടെ. നിക്ക് നിക്ക് നിക്ക്, കമ്പ് കണ്ടോ നിൽക്കുന്നത്? നീ അങ്ങനെ നോക്കി പോയ കമ്പ് കൊള്ളും കണ്ടോ?
കണ്ടോ, ഇതാണ് പൂവ്.
ആ അട്ട ഉണ്ടോ? അട്ട
ആ പൂവാണെന്നും പറഞ്ഞ് അട്ട പൊക്കി എടുക്കല്ലേ, വെളുത്തത് നോക്കി എടുക്കണം കേട്ടോ,
നേരെ പിടിക്ക് കവറ്, നേരെ പിടിക്കണം, ഇങ്ങനെ പിടിക്കണം.
ഒരുവിധം വെളുത്തത്. അതേപോലെ കണ്ട് ഈ മുട്ട എടുത്താലും നാളത്തേക്ക് വിരിയും.
നേരെ പെറുക്കാം. ഇത് പറിക്കട്ടെ, കണ്ടോ? നീ നോക്കി നടക്കണേ കാണുന്നു.
നമ്മളെപ്പോഴും എല്ലാ വർഷവും വന്ന് പെറുക്കാറുള്ളതാണേ.
അതുകൊണ്ട് ആ കാറ്റിനകത്ത്
ആ ഒത്തിരി വേണ്ടല്ലോ, നാളെ രണ്ട് കുട മതിയല്ലോ.
ഇട്ട്
രണ്ടു ദിവസത്തിലൊരിക്കൽ പറിച്ചാ പറിക്കാൻ.
അയ്യോ നമ്മൾ വീണേ. രണ്ടു ദിവസത്തിലൊരിക്കലേ. ഇത് ഈ പൂ ഇങ്ങനെ നിൽക്കുന്നതാണ്. നോക്കി നമുക്കിത് പറിക്കാം. നീ എടുക്കണ്ണ
കണ്ണാ താണ്ടാ പൂ പറിക്കടാ.
താഴെ
ഏയ് പൂ പറിക്കാൻ വന്ന കണ്ണൻ
പൂ പറിക്കാൻ പോരുമോ പോരുമോ? ആ പറയും. എന്നാ എടുക്കുന്നു.
കണ്ടോ.
ആ
രണ്ടു ദിവസം ഒരിക്കൽ വന്നാൽ മതി, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. എന്നിട്ട്
നമുക്ക് ആ നമുക്ക് നേരെ ഇട, നേരെ
പണ്ട് കുഞ്ഞിലേ കേട്ടോടി, കേട്ടോടാ കണ്ണാ, കുഞ്ഞിലെ പേരമ്മമാരൊക്കെ കൂടെ കവറും കൊണ്ട് വരാറുണ്ട്. ഇതേപോലെ വന്ന് പെറുക്കി കൊണ്ടുപോയി. അന്ന് ഫ്രിഡ്ജൊന്നുമില്ല, പക്ഷെ വെള്ളം ഒഴിച്ച് വെക്കും.
നേരെ നിൽക്കാം. അത് അട്ടയാ, അട്ടയെ പിടിക്കരുത്. ആ വിട് വിട്.
വെള്ളം തളിച്ച് വെച്ചാൽ വാടത്തൊന്നുമില്ല, രണ്ട് ദിവസമൊക്കെ ഇരിക്കും.
എനിക്ക് ഞാൻ പറിക്കാം, നീ അവിടെ നിൽക്കണം, എന്നാലേ പറിക്കാൻ പറ്റും. നീ അട്ടയെ പിടിക്കാൻ പോകരുത്. വാ ഞാൻ എടുക്കാം.
കണ്ടോ, ഒത്തിരി വീഴും.
കൊതു കടിക്കുന്നുണ്ട്.
മുട്ട എടുത്താലും നല്ലതാ കേട്ടോടി, മൊട്ടും വിരിയും.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വേണം.
പറ, ആർക്കാ കൊടുക്കണ്ടേ പറയടാ.
അട്ടയെ പിടി.
ഏ ആ പിന്നെ ആ ചേട്ടനും മേമയ്ക്കും പേരപ്പനും ഒക്കെ കൊടുക്കാനേ തിന്നാനുള്ള സാധനമല്ല.
ഇവിടെ കിടക്കുന്ന പറിക്കാം. ഇങ്ങോട്ട് മുമ്പോട്ട് വാ.
നീ പെറുക്ക്, ഞാൻ വീഡിയോ എടുക്കാം. പെറുക്കി പെറുക്കി എടുക്ക്, പെറുക്കി.
ഇതുകൊണ്ട് അവിടെ കിടക്കുന്ന അത് അട്ടയാ.
ഏ ചെറുക്കാ പൂവാന്നും പറഞ്ഞുള്ള അട്ടയൊക്കെ വാരി എടുക്കല്ലേ.
വന്ന വഴി മറക്കാൻ പാടില്ല.
പിന്നെയുള്ള കാട്ടിലൊക്കെ കയറി പോകണ്ട കേട്ടോ. അതുകൊണ്ട് കാട്ടിനകത്ത് കയറി പോയി ബിന്ദുപെരമ്മ.
ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനാടാ എന്ന് പറയുന്നതാ.
കണ്ണാ ദേ ബിന്ദുപെരമ്മ എന്തിയേ? തോണ്ടേ കാണാം കാണാം, തിരിച്ചു പോവാ മതി.
വിട്ടേ.
പരിസരമൊക്കെ കാണാതിരിക്കാൻ ഗുഹ.
പോകാം പിള്ളേരെ. ഉണ്ട്, ഇത്രയും കിട്ടി എനിക്ക്. മതിയോ? പോകാം, നാളത്തേക്കുള്ളതായില്ലേ? ഇതിപ്പം ഫ്രണ്ട് ക്യാമറ. പോകാടി, വാ.
ആരുമായിട്ട് അലക്ക് അടി കിട്ടിയിട്ടുണ്ട്.
ഓണം ആയതുകൊണ്ടാടി.
ഇത്രയും നോക്ക്.
മതി വേണ്ടേ, വാ, അതെന്നും ഇവിടെ കാണും.
പോച്ചയും കൂടെ പറിച്ചോണ്ട് വന്നേ.
ബാക്കി നാളെ പെറുക്കാം.
കുറച്ച് പോച്ചയും കൂടെ പറിച്ചോണ്ട്
ഉം.
ഞാൻ പറഞ്ഞത് കുറച്ച് പോച്ചയും കൂടെ പറിച്ചോണ്ട് പോയാലോ.
പോന്നെ.
പോച്ച പറിക്കാനോ? അത് കാണുമ്പോൾ ഇങ്ങനെ കൊതി വരും. അത് അമ്മയും കൂടെ വന്നായിരുന്നെങ്കിൽ.
അത് വേണ്ട, ഈ ഈ കാട് കണ്ടോ?
ഞാൻ പിടിക്കാം.
ആ, ഇത് കണ്ടിട്ട് പശുവിന് കൊടുക്കാം.
എനിക്ക് പശുവിന് ആഹാരം കൊടുക്കുന്ന
പക്ഷെ പശുവിനെ ഇങ്ങോട്ട് എങ്ങനെയും കൊണ്ടുവന്നാ
കളയ്ക്കാം. പാമ്പ് വന്നു. അത് നടന്ന് ക്രോസ് ചെയ്തിട്ട് നടന്ന് കൊണ്ടുവരണം.
നോ നോ നോ,
ആ നടക്കാം, നടക്കാതെ എങ്ങനെ?
വേണ്ട, നടന്നിട്ട് ഇവിടെ കൊണ്ട് ക്രോസ് ചെയ്തിട്ട് നടന്നു കൊണ്ടിരണം പശുവിനെ കേട്ടോ.
കിട്ടിയോ? എന്തേ കാണിച്ചേ. അതെ, വേണ്ടാ, ബിന്ദുപ്പേരമ്മയ്ക്ക് ഇത്രയും കിട്ടിയടാ. ആ ആ അത് കുഴപ്പമില്ല.
ചിലതൊക്കെ പഞ്ഞുണ്ട്.
അതതിൻ്റെ ഈ ഞെട്ടങ്ങ് കളഞ്ഞിട്ടേ എടുത്താൽ മതി.
ആ ഇതോടെ ഇതോടെ
എന്തേ കണ്ണൻ എത്രയും കിട്ടി?
ഇത് എത്രയും കിട്ടി.
ആ ദേ ഹായ്, കണ്ടോ?
ഇതുണ്ട്. കമ്പൊക്കെ കേടാ നിന്നുണ്ട്.
ആ, അത് കുഴപ്പമില്ല. അത് അത്രയും ഭാഗം കളഞ്ഞാൽ മതി. കണ്ണന് അത്രയും കിട്ടി, കണ്ണന്.
ഞന്നായി ഞന്നായി കിട്ടിയത് രണ്ടു ദിവസത്തേക്ക് ഇടാൻ പറ്റുക പറ്റിയാലും ഇത്രയും കിട്ടി.
ആ,
വിട്ടോ, അത് എടുത്തോ കേട്ടോ.
നുള്ളി പെറുക്കി എടുത്തോ.
അവിടെ പോയി അവിടുത്തെ പൂവെല്ലാം പെറുക്കിക്കഴിഞ്ഞ് ഇനി ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്തൊക്കെ ഇടാറുള്ള പൂക്കളായത് വേണ്ടേ, കൊട്ടാന്ന് പറയും. ദേ ഇതുപോലത്തെ ഒരു സാധനമില്ലേ, ഇങ്ങനെ കായൊക്കെ ഉണ്ടാകുന്നേ. അപ്പം അതിൻ്റെ പൂവ്, പിന്നെ നമ്മുടെ തൊട്ടാവാടി പൂവുണ്ടല്ലോ അത്, ഇതൊക്കെ പറിച്ചാണ് ഞങ്ങൾ ഇടാറുള്ളത്. അല്ലാതെ അന്നൊന്നും ഇങ്ങനെ പൂ മേടിക്കത്തൊന്നുമില്ലല്ലോ. പിന്നെ ബന്ദിയൊക്കെ എല്ലാ വീടുകളിലും ഇഷ്ടം പോലെ കാണും. വാടാമുല്ല, അപ്പോൾ ഇത് പിന്നെ ബോൾസം, അങ്ങനത്തെ പൂക്കളൊക്കെ ഒരുപാട് കാണും. അപ്പോൾ അതൊക്കെ പറിച്ചുകൊണ്ട് വന്നാണ് ഞങ്ങളുടെയൊക്കെ ഓണം പൂക്കളം ഇടാറുള്ളത്. അപ്പോൾ തുമ്പ നമ്മൾ തലേ ദിവസം വൈകിട്ട്, ഇതിപ്പോൾ നാളത്തേക്ക് വേണ്ടിയിട്ടാണ് ഞാനീ പറിച്ച് വെക്കുന്നത്. കാര്യം രാവിലെ അല്ലെങ്കിൽ നമുക്കിതെല്ലാം കൂടെ പറിച്ചുകൊണ്ട് നിന്ന് പിന്നെ ഇട്ട് അതിനുള്ള സമയമില്ല. അതുകൊണ്ട് തലേ ദിവസം വൈകുന്നേരം ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ വന്ന് പറിച്ചൊക്കെ വെക്കും. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെയൊക്കെ ഓണം. അപ്പം ഇപ്പോഴും ഞങ്ങളിങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ അവസാന ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് പൂക്കളൊക്കെ കുറഞ്ഞു തുടങ്ങുന്നതുകൊണ്ട് ഇപ്പം പിന്നെ കുറേയൊക്കെ മേടിക്കും. തുമ്പയൊക്കെ പണ്ടിങ്ങനൊന്നും പറിക്കത്തില്ലായിരുന്നു കേട്ടോ. ഇങ്ങനൊന്നും പറിക്കാൻ പണ്ട് സമ്മതിക്കത്തില്ലായിരുന്നു. കാര്യം തുമ്പ അങ്ങ് മൊത്തം പോവല്ലേ ചെയ്യുന്നത്. പണ്ട് ഞങ്ങളെല്ലാവരും കൂടെ അന്ന് എല്ലാം അപ്പുറത്തെ മഠത്തിലെ ഇപ്പുറത്തെ മഠത്തിലെയൊക്കെ പിള്ളേർ എല്ലാവരും കൂടെ വന്നിട്ട് ഇങ്ങനെ ഓരോ പൂവായിട്ട് തന്നെ ഇറുത്തിറുത്ത് പറിക്കുമായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഉള്ളപ്പോൾ നമുക്ക് ബോറടിക്കത്തുമില്ല. ഇതിപ്പോൾ ആരും ഇല്ലല്ലോ, ഒന്നോ രണ്ടോ പേരല്ലേ ഉള്ളൂ. അത് കാരണം ഇങ്ങനെ അങ്ങ് പറിച്ചുകൊണ്ട് പോയാൽ നമുക്ക് രാവിലെ ആകുമ്പോൾ ഇതിനകത്തുനിന്ന് ഓരോ പൂവായിട്ട് ഇറുത്തെടുത്ത് ഇടാം. അപ്പം അങ്ങനെ ഒരുവിധം പൂവെല്ലാം സംഘടിപ്പിച്ച് കഴിഞ്ഞു. ഇനി ബാക്കി നമുക്ക് അവിടെ അടുത്ത് നിൽക്കുന്നതൊക്കെ രാവിലെ പറിച്ചാൽ മതിയല്ലോ.
അപ്പോൾ ഇന്ന് പൂക്കളത്തിൻ്റെ രണ്ടാം ദിവസം. അപ്പോൾ പണ്ട് തൊട്ടേ നമ്മളിങ്ങനെ ചാണകമൊക്കെ മെഴുകിയാണ് പൂവിടാറുള്ളത്. പണ്ടൊക്കെ മണ്ണായിരുന്നല്ലോ, ഇപ്പോഴാണ് ഇവിടൊക്കെ ഇങ്ങനെ കല്ലിട്ടത്. എന്നാലും ആ ചാണകം മെഴുകുന്ന ആ ഒരു ശീലം കളഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ ചാണകം മെഴുകി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തളിച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇതേ പറ്റി പിടിച്ചിട്ട് പിന്നെ പോയില്ലെങ്കിലേ എല്ലാവരും കൂടെ എന്നെ വഴക്ക് പറയും. മറ്റേതിങ്ങനെ വട്ടത്തിൽ മണ്ണിലാകുമ്പോൾ ഒരേപോലെ പറ്റി ഇങ്ങനെ പിടിച്ചിരിക്കും. ഇനി നമുക്ക് കുട കോർക്കണം. അപ്പം ഇന്നലെ നമ്മൾ കൊണ്ടുവന്ന പൂവും പിന്നെ വേറെ കുറേ പൂക്കളൊക്കെ നമ്മൾ പറിച്ച് വെച്ചിട്ടുണ്ട്. ഇതുമെല്ലാം കൂടെ നമുക്ക് ഇന്ന് രണ്ടാം ദിവസമായതുകൊണ്ട് രണ്ട് കുട മതിയേ. വേണ്ട, ഇന്നലെ നമ്മൾ പറിച്ചുകൊണ്ട് വന്നാ കണ്ടോ, പെറുക്കിക്കൊണ്ട് വന്നില്ലേ അത്. അപ്പം ചിലതൊക്കെ വാടി, ചിലതൊന്നും വാടിയിട്ടൊന്നുമില്ല, വെള്ളം തളിച്ചങ്ങനെ വെച്ചിരുന്നേ ഉള്ളൂ. അപ്പം ഇനി ഞാനിതൊന്ന് കുട കോർക്കട്ടെ. ഇങ്ങനെ കുട കുത്തുന്ന എല്ലായിടവും ഒന്നുമില്ല കേട്ടോ, ചിലയിടത്തൊന്നും ഇതിങ്ങനെ കുത്തത്തില്ല. ഞങ്ങൾക്കിവിടെ ഇങ്ങനെ ഈർക്കിളിയിൽ പൂ കോർത്ത് കോർത്ത് ഇങ്ങനെ കുട പോലെ ആക്കി ഇങ്ങനെ വെക്കും. അപ്പോൾ അത് ആദ്യത്തെ ദിവസം ഒരെണ്ണം, രണ്ടാം ദിവസം രണ്ടെണ്ണം, ഇങ്ങനെ ഇങ്ങനെ പത്താം ദിവസം ആകുമ്പോഴത്തേക്ക് പത്ത് കുടയാവും. ഓരോ ദിവസം ഈർക്കിലി ഇങ്ങനെ എടുത്തിട്ട് ചീവി അതിൻ്റെ ആ ഓലയുടെ എല്ലാം കളഞ്ഞ് മിനുസപ്പെടുത്തി ഇതേപോലെ ആക്കി എടുക്കും. ഇപ്പോൾ കോളാമ്പിപ്പൂ ഉണ്ടെങ്കിൽ എളുപ്പമുണ്ട് കുട കോർക്കാനായിട്ട്. ഇതേപോലെ ഈർക്കിലി എടുത്തിട്ട് പൂവെടുത്ത്, ഇത്രയും നീളം വേണ്ടാത്തതുകൊണ്ട് ഞാൻ എൻ്റെ തുമ്പൊരു ശകലം അങ്ങ് മുറിച്ച് കളഞ്ഞു. എന്നിട്ട് ഇങ്ങനെ കോർത്തെടുക്കണം. വണ്ണമുള്ള ഈർക്കിലിയാണെങ്കിൽ ഇതിന് വേണ്ടി ഇത് കണ്ടോ, ഇതിന് ഹോള് കുറവായതുകൊണ്ടേ കോർത്തെടുക്കാൻ പാടാണ്. മറ്റേ അരളിപ്പൂവ് ചെമ്പരത്തിയൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കോർത്തെടുക്കാൻ പറ്റും. കോളാമ്പിയൊക്കെ കണ്ടോ, ഇത് ചെമ്പരത്തിയാണ്. ഇത് നമുക്കിങ്ങനെ പെട്ടെന്ന് ദാ ഇങ്ങനെ കുത്തി ഇങ്ങനെ എടുക്കാം. കണ്ടോ, പൂവുള്ള അനുസരിച്ച് ഈർക്കിലിയുടെ നീളം കൂട്ടിയാൽ മതിയേ. ഇനി രണ്ട് പൂ കൂടെ എടുത്തു കഴിഞ്ഞാൽ ഇത് ഈ പൂവാകുമ്പോൾ ഒരു ഗുണം എന്താണെന്നറിയോ, രണ്ടോ മൂന്നോ പൂ മതി, നല്ല നീളമുള്ളതല്ലേ. അപ്പോൾ ഓണമായാൽ ഈ പൂ ഇല്ലാതെ നമുക്കൊരു ഓണം ഇല്ല. അതേപോലെ ദാണ്ട് ഇത് വർഷങ്ങൾക്ക് മുമ്പ് തൊട്ടേ ഉള്ളൊരു പൂവാണ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ ഇത് ഞങ്ങൾക്ക് ഓണത്തിന് ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു സാധനമാണ്. നമുക്കിതുപോലെ കുട കോർക്കാൻ നല്ല ഒരു പൂവാണിത്. അങ്ങനെ ഒരു കുട നമ്മൾ സെറ്റാക്കി കണ്ടോ. ഇനി ഒന്നുകൂടെ വേണം, ഇതിവിടെ മാറ്റി വയ്ക്കാം. ഇനി അടുത്ത കുട ഇങ്ങനെ രണ്ടെണ്ണം. അതിൽ നമുക്ക് വേണ്ട ഇത് കണ്ടില്ലേ, ഇതിന് മുളക് ചെമ്പരത്തി എന്നാണ് ഞങ്ങളുടെ അവിടെയൊക്കെ പറയുന്നത്. ഇതും ഇതുപോലെ കുട കോർക്കാനായിട്ട് എളുപ്പം എന്നുള്ളൊരു പൂവാണ്. അത് കോർത്തു. ഇനി നമുക്കൊരു നീലപ്പൂ കൂടി കോർക്കാം.
ഇനി ഒരു ചെമ്പരത്തി, പല കളറാകുമ്പം നല്ല ഭംഗിയല്ലേ കുടയ്ക്ക്. നമുക്ക് ഏറ്റവും മുകളിലായിട്ട് നമുക്കൊരു വെള്ളപ്പൂവും കൂടി കൊടുക്കാം. കണ്ടോ, അങ്ങനെ നമ്മുടെ രണ്ട് കുടയും സെറ്റായിട്ടുണ്ട്. ഒന്ന്, രണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മൾ ഇന്നലെ പറിച്ചുകൊണ്ട് വെച്ചില്ലേ തുമ്പക്കുടം, ഇതാ ഇത്. ഇതിങ്ങനെ തുമ്പക്കുടമായിട്ട് പറിച്ച് ഇനി നമുക്കിതിൽ നിന്ന് ഈ തുമ്പപ്പൂവായിട്ടിങ്ങനെ അടർത്തിയെടുക്കണം. എന്നാലല്ലേ നമുക്ക് ഇടാൻ പറ്റൂ. അപ്പോൾ അതിന് വേണ്ടി ഇതാണ്ട് ഇങ്ങനെ ഓരോ പൂവായിട്ട് അടർത്തിയെടുക്കാം. ഈ ഇലക്കകത്തിരിക്കട്ടെ, ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇങ്ങനെ ഓരോ പൂവായിട്ട് അടർത്തിയെടുക്കണം. അപ്പോൾ തുമ്പപ്പൂവൊക്കെ അടർത്തിയെടുത്ത് ഇത്രേ കിട്ടിയുള്ളൂ കേട്ടോ. നാളെ ആവട്ടെ കുറച്ചുകൂടെ പറിക്കാം. അപ്പോൾ അതിൻ്റെ തുമ്പക്കുടം നമ്മൾ മാറ്റി വെച്ചു. ഇനി രണ്ട് തുളസിയില ഞാൻ പറിച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആ ചാണകം മെഴുകിയ തറയിലേക്ക് ഇനി നമ്മൾ പൂവിട്ട് തുടങ്ങാൻ പോവുകയാണേ. അപ്പോൾ അതിന് വേണ്ടി ആദ്യം ഇങ്ങനെ ഹോളുള്ളതുകൊണ്ട് എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ആദ്യം ദാ ഈ തുളസിപ്പൂ ഇങ്ങനെ വെച്ചു, രണ്ടെണ്ണം ഇരിക്കട്ടെ. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആ കോർത്ത് വെച്ചിരിക്കുന്ന കൊട ഓരോന്നായിട്ട് കുത്തി കൊടുക്കുക. കൊട കുത്തൽ ഒന്ന് കുത്തി, രണ്ടാമത്തതും അവിടെ കുത്തി വെച്ചു. കുറച്ചുകൂടെ താക്കണം, താഴുന്നില്ല, കല്ലാണെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ നമ്മൾ രണ്ട് കൊട കുത്തി. ഇനി അതിൻ്റെ ചുവട്ടിലായിട്ടാണ് നമുക്ക് ഈ തുമ്പപ്പൂ ഇട്ട് കൊടുക്കാം. കുറച്ചേ ഉള്ളൂ കണ്ടോ, കുറച്ചുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല ഭംഗിയായിരുന്നു. ഇനി അതിനൊരു പോംവഴിയുണ്ട് കണ്ടോ. തുമ്പയും തുളസിയും ഒഴിവാക്കാൻ പറ്റത്തില്ല കേട്ടോ. ബാക്കി ഏതൊക്കെ പൂവിട്ടാലും നമ്മൾ ആദ്യം തുളസിപ്പൂ വെച്ചു, അത് കഴിഞ്ഞ് കുട കുത്തി, അത് കഴിഞ്ഞ് നമ്മൾ തുമ്പപ്പൂ അതിൻ്റെ ചുവട്ടിലായിട്ട് ഇട്ട് കൊടുത്തു. അപ്പം ഇനിയും നമുക്ക് തുമ്പപ്പൂവിൻ്റെ ഒരു കുറവ് പരിഹരിക്കാനായിട്ട് നമ്മൾ ഇന്നലെ ഞാൻ കാണിച്ചില്ലേ കൊട്ടപ്പൂവ്, കൊട്ടാന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പം നമുക്കിനി ഈ പൂവ് ഒന്ന് അടർത്തി അതുകൂടെ ഇങ്ങനെ ഈ തുമ്പയുടെ സൈഡിന് റൗണ്ടിൽ ഇട്ട് കൊടുക്കാം. അപ്പം നല്ല ഭംഗിയായിരിക്കും. നമ്മുടെ കൊട്ടപ്പൂവെല്ലാം ഞാൻ ഒരുക്കി വെച്ചേ. ഇനി ഇതുകൂടെ നമുക്കിങ്ങനെ ഇതിൻ്റെ ചുറ്റിനും ഇട്ട് കൊടുക്കാം.
തൊട്ടാവാടിപ്പൂ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. മുമ്പൊക്കെ എല്ലാവരും കൂടെ ആകുമ്പോൾ അതൊക്കെ പോയി പറിക്കാനൊരു രസമായിരുന്നു. ഇപ്പം വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ ബോറടിയായിട്ട് മാറിയിട്ടുണ്ട്. ഇന്നലെ പിന്നെ ഞാനും ബിന്ദുവും രാജിയും കണ്ണനും ഒക്കെ കൂടെ പോയി പറിച്ചുകൊണ്ട് വന്നതാണ് ഇതെല്ലാം. കണ്ണന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ പൂ പറിക്കാനും ഇടാനും ഒക്കെ. മാളുവിനും അതെ, എല്ലാവരും ഇടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കൊട്ട വരിയും റെഡിയായി. ശരിക്കും രണ്ടാമത്തെ ദിവസം രണ്ട് വരി മതി, രണ്ട് കുടയും രണ്ട് വരി, അങ്ങനെ ഓരോ ദിവസം ഓരോരോ വരികളായിട്ട് കൂട്ടി കൂട്ടി വരണം. പക്ഷേ ഇപ്പോൾ പൂവ് ഉള്ളതുപോലെ അങ്ങ് ഇടുന്നെന്നുള്ളതേ ഉള്ളൂ. എല്ലാവരും ഇപ്പോൾ കൂട്ടിയൊക്കെ ഇടുന്നുണ്ട്. പിന്നെ അതുപോലെ ഇപ്പോൾ ഇങ്ങനെ റൗണ്ടിനൊന്നും അല്ല, എല്ലാവരും ഡിസൈനൊക്കെ അല്ലേ ഇടുന്നത്. അപ്പം ഞങ്ങൾ ആദ്യത്തെ ദിവസങ്ങളൊക്കെ ഇതേപോലെ റൗണ്ടിനൊക്കെ ഇടും. പിന്നെ അവസാനം അവസാനം ആകുമ്പോൾ ഓരോരോ ഷേപ്പാക്കും. അപ്പം ഇനി തെറ്റിപ്പൂ ഉണ്ടായിരുന്നെങ്കിൽ അടുത്തത് തെറ്റിപ്പൂ ഇടായിരുന്നു. പിന്നെ നമുക്കിനിയിപ്പം പണ്ടൊക്കെ ബോൾസം പൂവൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. എന്ത് ഭംഗിയാണ്, പല കളറുള്ള ബോൾസമൊക്കെ ഇങ്ങനെ ഓരോരോ വരി വരിയായിട്ടിടാമായിരുന്നു. അയ്യോ, ഒരു ചെമ്പരത്തിപ്പൂ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ആ നമുക്ക് ലാസ്റ്റ് ഏതെങ്കിലും കുടയുടെ മുകളിൽ വെക്കാം. ഒരെണ്ണമായിട്ട് റൗണ്ട് ഇടാൻ ശരിയാവത്തില്ല, തികയത്തില്ലല്ലോ. പിന്നെ ഇതുണ്ടല്ലോ ഇങ്ങനെ സ്റ്റാർ പോലെയൊക്കെ വെക്കാനായിട്ട് നല്ലതാണേ. അതുപോലെ ഇതിങ്ങനെ അത് അടർത്തി നമുക്കിനി അടുത്ത വരി ഞാൻ നോക്കട്ടെ, ഏതെങ്കിലും ചുമന്ന കളർ പൂവുണ്ടെങ്കിൽ എടുത്തുകൊണ്ട് വരാം. കിട്ടി, നമുക്ക് തെറ്റിപ്പൂവുണ്ട്. അപ്പം നമുക്ക് ഒരു വരി ഇടാനുള്ള തെറ്റിപ്പൂവായിട്ട് ഇതിൽ നിന്ന് പറിച്ചെടുക്കാം. കാരണം മൊട്ടെല്ലാം കൂടെ പറിച്ചു കഴിഞ്ഞാലേ നാളെ വേണ്ടേ. അപ്പം അതുകൊണ്ട് നമുക്ക് പൂ മാത്രം പറിച്ചെടുക്കാം. ഇത്രയും മതി ഗൈസ്. ഇനി നമുക്ക് വേണോ നോക്കിയിട്ട് വേണമെങ്കിൽ പറിക്കാം. കാര്യം തെറ്റിപ്പൂവാകുമ്പോഴേ ആദ്യമേ പറിച്ചു കഴിഞ്ഞാലേ തീർന്നു പോകത്തില്ലേ. ഇത് ഉണങ്ങാതെ വാടാതിരിക്കുന്നൊരു പൂവല്ലേ. അപ്പം അതുകൊണ്ട് അവസാനത്തേക്കൊക്കെ വെച്ചേക്കും. ഞങ്ങൾ ആദ്യത്തെ ദിവസമൊന്നും ഇങ്ങനത്തെ പൂക്കളൊന്നും പറിക്കാറില്ല. കാര്യം നമുക്ക് ആദ്യമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വാടിപ്പോകുന്ന പൂക്കൾ എടുത്താൽ അങ്ങോട്ടങ്ങോട്ട് പോകുന്തോറും വലിയ കൂടുതൽ വരികളും കൂടുതൽ കളറൊക്കെ വേണ്ടത്. അപ്പം അതിന് വേണ്ടി നിർത്തിയേക്കാറുണ്ട്. അപ്പം ഇന്ന് ഞാൻ കുറച്ച് തെറ്റിപ്പൂ പറിച്ചുകൊണ്ട് വന്നു. അടുത്തത് നമുക്ക് തെറ്റി തന്നെ ഇടാം. തെറ്റിപ്പൂ, ഈ തെറ്റിപ്പൂ ഉണ്ടല്ലോ, ശരിക്കും വലിയ തെറ്റിയുണ്ടല്ലോ, അതാണെങ്കിൽ നമ്മൾ ഇതുകൊണ്ട് ഇങ്ങനെ ഞെട്ടിങ്ങനെ അറുത്ത് കളഞ്ഞിട്ട് ഇങ്ങനെ എടുത്ത് കുത്തി കുത്തി ഇങ്ങനെ വട്ടത്തിൽ വെക്കും. ഇതിപ്പോൾ ചെറിയ പൂവല്ലേ, ഇത് അടർത്തിയും കൂടെ കഴിഞ്ഞാൽ പിന്നെ ഒന്നും കാണത്തില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ എന്താ ഇങ്ങനെ അങ്ങ് വെക്കുവാണേ. പിന്നെ മറ്റേതിനാണെങ്കിൽ സമയവും വേണം. അപ്പം ഞങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തലേ ദിവസം ചെയ്ത് വെക്കും. ഈ തെറ്റിപ്പൂവാകുമ്പോൾ വാടാതിരുന്നോളും. അതിൻ്റെ ഞെട്ടൊക്കെ തലേ ദിവസം ഇറുത്ത് വെച്ച് അങ്ങനെയൊക്കെ ചെയ്യാറ്. കാര്യം ക്ലാസ്സുള്ള ദിവസമൊക്കെ ആയിരിക്കുമല്ലോ പഠിക്കാനൊക്കെ പോകണം. അപ്പോൾ രാവിലെ ഇതിന് സമയം കിട്ടത്തില്ല ഇത് ഒരുക്കാനും കൂടെ. അതുകൊണ്ട് ഞങ്ങൾ ഇതൊക്കെ തലേ ദിവസം റെഡിയാക്കി വെക്കും. ഞാനിതൊന്ന് റൗണ്ടിനിടട്ടെ. തികഞ്ഞില്ലെങ്കിൽ നമുക്ക് കുറച്ച് പൂവും കൂടെ പറിച്ചുകൊണ്ട് വരാം.
തെറ്റിപ്പൂ തികഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ റൗണ്ട് തെറ്റിപ്പൂ ഇട്ടു. രണ്ട് മൂന്നെണ്ണം ബാക്കി വന്നു തന്നെ ഞാൻ പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ബാക്കിയുള്ളതിനെ നീക്കിയിട്ട് അതങ്ങ് ഇട്ട് കൊടുത്തു. ഇനി അടുത്തത് നമുക്ക് വെള്ളപ്പൂ ഇടാം. വെള്ളപ്പൂ ഞാൻ തേണ്ടിങ്ങനെ ഞെട്ടറുത്ത് വെച്ചേക്കുക. അതാകുമ്പോൾ തേണ്ടി ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. കണ്ടോ, നന്ദ്യാർ വട്ടം എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് പിന്നെ എളുപ്പമുണ്ട്, ഞെട്ടിറക്കാനും എളുപ്പമുണ്ട്, വെച്ച് കൊടുക്കാനും എളുപ്പമുണ്ട്, വലുതായതുകൊണ്ടേ. അപ്പം ഇനി ഇതിങ്ങനെ റൗണ്ടിലിടാം. അപ്പോൾ അങ്ങനെ നമ്മൾ മൂന്നാമത്തെ റൗണ്ട് ഇട്ട് കഴിഞ്ഞു. ഇന്ന് ഇത്രയും മതി കണ്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ രണ്ടാം ദിവസത്തെ പൂക്കളം ഇട്ട് കഴിഞ്ഞു. ഇനി ഓരോ ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ ഓരോ കുടയും കൂടി വരും, പിന്നെ റൗണ്ടും കൂടി കൂടി വരും. പല കളറിടാം, പല ഡിസൈൻ ഇടാം, അങ്ങനെയൊക്കെ. പിന്നെ ഞങ്ങൾ ആ പണ്ട് തൊട്ടേ ഇങ്ങനെ ബാക്കി വരുന്ന പൂക്കളുണ്ടെങ്കിൽ ഇങ്ങനെ നാല് സൈഡും ഇങ്ങനെ ഓരോ പൂ വയ്ക്കും. ഒന്നോ പൂവിൻ്റെ അളവനുസരിച്ച് ചിലപ്പോൾ ഞങ്ങൾ ഓരോ റൗണ്ട് പോലെ വയ്ക്കും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, ഒരു ഭംഗി കഴിഞ്ഞു. അപ്പം ഇന്നത്തെ പൂക്കളം എൻ്റേത് കഴിഞ്ഞു. ഇനി നമുക്ക് അങ്ങോട്ട് പോകാം. അതുകൊണ്ട് അവിടെ കണ്ടോ ബിന്ദു ഇരുന്ന് പൂവിടുന്നുണ്ടോ, അങ്ങോട്ട് പോവാം. അമ്മയുടെ കണക്കൊരു ചുമന്ന ചെമ്പരത്തിപ്പൂ കൂടെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, അത് മതി.
വേണോ?
കണ്ടേ ഈ ചെമ്പരത്തിയുണ്ട്, ഇത് വേണേ മറ്റേതിൻ്റെ പുറത്ത് പക്ഷേ സ്ഥലമില്ല, മതി. അതെന്നാ ബിന്ദുവിന് കൊടുത്തേരെ. ആ എന്നാൽ അതവിടെ വെച്ചേരെ. പിന്നെ അമ്മയുടെ കണക്ക് അമ്മയുടെ കണക്ക് രണ്ട് പൂ കൂടെ കൊണ്ട് വെച്ചു.
പോക്കറ്റ് പോലെ ഇരുന്നോളൂ. അത് കുഴപ്പമില്ല. ആ നാലെണ്ണം വെച്ചതിന്റെ വരിയിൽ എന്തെങ്കിലും വെക്കാമായിരുന്നല്ലോ.
ഓ ഇന്ന് ഇത്രയും മതിയെന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിലേ രണ്ടല്ലേ ആയുള്ളൂ.
ആ ഇന്ന് രണ്ടെണ്ണേ ആയുള്ളൂ. എനിക്ക്
ഇനി ഓരോ ദിവസം കഴിയും തോറും എല്ലാം കൂടി ഇന്ന് വെച്ചാലൊക്കത്തില്ലല്ലോ. ഇവിടെ ഡിസൈനായിട്ടാണോ ഇടുന്നത്? എന്നാ ഞാൻ ഇത്രയും ചാണകമൊന്നും മെഴുകിയില്ല, അവിടെ ഇങ്ങനെ മെഴുകാൻ ഒക്കത്തില്ലല്ലോ, കല്ലിടയ്ക്കിടയ്ക്ക് ഉള്ളത് കൊണ്ടേ.
അവനെ അവൻ എട്ടര ആകുമ്പോഴേ എട്ടര ആകുമ്പോഴത്തേക്ക് പോണം.
അതവിടെ വട്ടത്തിൽ തന്നെ വരിക.
എട്ടര ആകുമ്പോഴത്തേക്ക് പോണം.
അല്ല ഞാനേ ചാണകം അവിടെ കുറച്ചേ ഇട്ടുള്ളൂ, അല്ലെങ്കിൽ ഇനി അവർ വഴക്ക് പറഞ്ഞെങ്കിലും ഒന്ന് മേടിച്ചോളാം, ചാണകമെല്ലാം കൂടെ തേച്ച് വെച്ചെന്ന് പറഞ്ഞു.
ഇവിടെ പുയ്യ ഞാൻ ഇന്നലെ ചാണകവെള്ളം തളിച്ച ഓരോ പിണ്ടിക്കഷ്ണത്തിലാ വെച്ചത്.
അതുകൊണ്ട് ആ ഇത് കൊള്ളാം, നല്ല ഡിസൈനിലാണല്ലോ ചാണകമേ മെഴുകിയിരിക്കുന്നത്.
കുഞ്ഞാണെന്ന് വരിക അവനും കൂടെ അവനും നിർത്താനൊക്കെ അറിയാം കേട്ടോ.
ഉണ്ട്. അവനെന്തിയേ?
അവൻ ഇന്ന് വരുന്നില്ല, അവന് വരുന്നില്ലെന്ന് പറഞ്ഞു.
അവൻ വരുന്നില്ലയോ? എടാ വാടാ.
വരുമ്പോ
ഇവിടെ മണ്ടക്കൂട്ടങ്ങ് വീണ് കമ്പ്. അന്നേരം കമ്പ് രണ്ട്
അതോ ഇത്രയും തുളസിയല്ല, ഞാൻ വിചാരിച്ചു
തെറ്റി വിടുന്ന തെറ്റി തെറ്റി
തെറ്റി അപ്പുറത്ത് പോയി,
തെറ്റി.
അയ്യോ തിരിഞ്ഞു പോയി,
ഞാൻ രണ്ടു മൂന്നെണ്ണം പറിച്ചു.
തെറ്റി അപ്പുറത്ത് പോയി.
തിരിഞ്ഞു പോയോ? ഇല്ല, ആണ്ടാ ഫ്രണ്ടിലാണല്ലോ.
ഉടുപ്പ് തിരിഞ്ഞു പോയി. ഉം ഉം, ഇത് പുറകിലാ.
ഓ സമ്മർ ടൈം ബാക്കിലാണ് വരുന്നേ അല്ലേ?
അതിങ്ങനെ അങ്ങ് വിട്. പാടിയെന്ന് വെച്ച് കൊണ്ടുവന്നു.
ഐസ് കണ്ടോ ഗൈസ്, അപ്പുച്ചേട്ടൻ എനിക്ക് വേണ്ടി കൊണ്ടുവന്ന ഗോവൻ ലേസർ.
ഗോവൻ ലേസ് ഇന്നലെ രാത്രിയിൽ അതൊന്ന് കൊണ്ടുവന്നെങ്കിൽ നമുക്ക് രാത്രിയിൽ അടിക്കായിരുന്നല്ലേ.
ഗോവനല്ല, ഗോവയിൽ കൊണ്ടുവന്ന ലേസർ കണ്ടോ?
എന്തുവാ
ഗോവൻ ലേസർ
ഇതിങ്ങനെ കറക്കിയ പാറ്റാൻ മാറും. ഇങ്ങോട്ട് ഇപ്പൊ കാണത്തില്ല.
ഇപ്പോൾ വെട്ടമുള്ളതുകൊണ്ട് കാണത്തില്ല. നീ പൂടുന്നെങ്കിൽ ഇട്.
ഇതുണ്ട് നാളത്തെ എടുക്കാൻ കൊള്ളായിരുന്നു.
ഇങ്ങനെ
ഏതാ അത്?
വാടി.
പിന്നെ ഗൈസ് ഇനി വേറൊരു ഫീച്ചർ ഉണ്ട്.
അത് വെള്ളത്തിൽ വെള്ളം തളിച്ച് വെച്ചാൽ മതി, അത് ഇതായിക്കോളും.
ഈ സാധനം ഊരിയായത് ഒറ്റ എണ്ണമായിട്ട് മാറും കണ്ട.
വെള്ളം തളിച്ച് വെച്ചതാ ഇന്നലെ.
നല്ല നോക്കി എടുത്തത് ഞാൻ
ലേസർ വന്നുണ്ടോ? കണ്ടോ?
ഓരോ കഷ്ണത്തിനും.
കൂടുതലുള്ള പൂ കൂടുതലങ്ങ് വട്ടത്തിലങ്ങ് വെച്ചാൽ മതി.
മുത്തശ്ശി അങ്ങോട്ട് പോയില്ലേ? അങ്ങോട്ട്.
മൊത്തം ഡിസൈനായിട്ട് കാണിക്കാം ഇല്ലയോടാ?
അത്യാവശ്യം ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു, അമ്മ ഇട്ടിട്ടുണ്ടായിരുന്നു.
നീ ഇടുന്നില്ലയോ? നീ ഇടുന്നില്ലേ? എൻ്റെ ഇതിനകത്തൊരു ചെമ്പരത്തി ബാക്കിയുണ്ടായിരുന്നു, എടുത്തായിരുന്നു. ഒരു കുട കുത്താന്ന് വിചാരിച്ചപ്പോൾ അമ്മ വേറെ ചെമ്പരത്തി കൊണ്ടുവന്ന് അതിൻ്റെ മുകളിൽ കുത്തി.
അത് ഞാൻ
അപ്പോൾ ആ ചെമ്പരത്തി പിന്നെ ബാക്കിയായി. അത് ഞാൻ
അല്ല, അതതിൻ്റെ പതുക്കെ വെച്ചു.
ആ അതതിൻ്റെ ഫ്രണ്ടിൽ വെച്ച്, ശരിയാ.
പാരിജാതം പൂ എല്ലാം അളിഞ്ഞ് നല്ലത് നോക്കി എടുത്തേച്ച് ബാക്കി.
അത് പുറത്ത് വെച്ചാൽ മതി. പക്ഷെ കുഴപ്പമില്ല, അതിൻ്റെ തണ്ടേ ഉള്ളൂ, തണ്ടടത്തിയാൽ മതി, കിട്ടും. ഈ ഡിസൈൻ കൊള്ളാം കേട്ടോ.
ആ അത്
ഞാൻ അവരിലിടപ്പോൾ എല്ലാം ചുമന്നാവത്തില്ല.
മഞ്ഞ നാളത്തെ
എൻ്റെ ഇതിനകത്തെല്ലാം വെള്ളയാ, ഇതിനകത്തെല്ലാം റെഡാ.
അതെ
ഇല്ല, അത് അടർത്തി അങ്ങ് ഇട്ടാൽ മതി ഇങ്ങനെ.
അടർത്തി ഇടാം.
ഈ നന്തിയാർ വട്ടം എളുപ്പമുണ്ട് ചുവടറുത്തങ്ങ് വെക്കാൻ.
ആ തെറ്റിപ്പൂ വേണ്ടേ?
തെറ്റി വേണ്ടെങ്കിൽ നാളത്തേക്ക് വെള്ളം തെളിച്ച് വെളി വെച്ചാൽ മതി, വാടാതിരുന്നോളും.
അതുകൊണ്ട് ഈ ഈ ചെമ്പരത്തി കളയുന്നത് ഇതങ്ങ് വെക്കും.
ആദ്യമൊക്കെ പൂ ഇഷ്ടം പോലെ കാണും, പിന്നെ പിന്നെ ആവുമ്പോഴാ കേട്ടോ നല്ല ഭംഗിയുണ്ട്. ആ മഞ്ഞയുടെ ഇടയ്ക്ക് പിന്നെയും ചുമന്ന വെച്ചു.
ഇത് അതാ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനേ ഒരു സാരമില്ല. പൂ തെറ്റിപ്പൂ ഇടണ്ടായോ മസ്റ്റായിട്ട്?
തെറ്റിപ്പൂ ഇടണം മസ്റ്റാ. തെറ്റിയും തുളസിയും ഒഴിവാക്കാൻ പറ്റത്തില്ലെന്നല്ലേ പറഞ്ഞു.
ഇത് അധികം ഉള്ളതുകൊണ്ട് ഇത് ഫില്ല് ചെയ്യാൻ.
ഇത് കൊള്ളാം കേട്ടോ, ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന പൂക്കളം. അങ്ങനെ രണ്ടാമത്തെ പൂക്കളം. ഇത് മാളും ദേവനും ഒക്കെ ഇടുന്ന എടുക്കാന്ന് വെച്ചാൽ അവരിടുന്ന അറിയത്തില്ല, അതല്ലയോ?
അവരിടുകന്ന് പറഞ്ഞാ അങ്ങ് ഇടുവാ,
ചിറ്റ ഇടുവായിരിക്കും അല്ലയോ? അതോ പിള്ളേർ എണീറ്റ് വരുന്നവരെ?
സമയം കിട്ടത്തില്ലായിരിക്കും.
അതാ.
അപ്പനും അവളും കൂടെ ആയിരിക്കും ഇട്ടതെന്ന് പറഞ്ഞു തോന്നുന്നു, അങ്ങനെ പറഞ്ഞു.
ആ എൻ്റെ പൂക്കളം മൊത്തം വെള്ളയാണ്. അല്ലാതെ എന്തോ ചെയ്യാൻ, അത് നാളത്തേക്ക് കൊള്ളത്തില്ല, അതായിപ്പോ വാടിപ്പോവും. ഇപ്പം തന്നെ എൻ്റെ ഞെട്ടെല്ലാം വാടി. ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ച് നോക്കിയാൽ മതി, ചിലപ്പോൾ ഇരിക്കുമായിരിക്കും.
ഇതിങ്ങനെ നട്ടിക്കൊണ്ടിരിക്കാൻ നോക്കുന്ന സമയമാണ്.
സമയം പോകുന്ന അറിയത്തില്ല.
അരമണിക്കൂറോളമായി. എനിക്ക് അടുക്കളയിലാക്കണ്ടേ, എട്ടര ആകുമ്പോഴത്തേക്ക് അവന്
കണ്ണാ, ഞാൻ വന്നപ്പോഴത്തേക്ക് നീ പൂവിട്ട് കഴിഞ്ഞോടാ?
ഇത് ഇത് ഇവിടെ ഇവിടെ ഇത് ഇത് പൂനെ
ഞാൻ വന്നപ്പോഴത്തേക്ക് കണ്ണൻ പൂവിട്ട് കഴിഞ്ഞു ഗെയ്സ്. ആ മേമ വന്നപ്പോഴത്തേക്ക് നീ പൂവിട്ട് കഴിഞ്ഞല്ലോ.
ആ മേമ പകുതി
ആ വാ വാ, എടുക്കാം എടുക്കാം വാ.
ഇച്ചിരി കൂടെ ഉണ്ട്. ഞാൻ ഒരു
ഇന്ന് ബിന്ദുപ്പേരമ്മയുടെ പൂക്കളവും റെഡ് കളറാടാ കണ്ണാ.
ചെമ്പരത്തി.
ആ ഇത് ഫുള്ള് ചെമ്പരത്തിയാണല്ലോ.
ആ, ഇനി ഇതിനകത്ത് വെള്ളം.
കൊള്ളാലോ, കണ്ണൻ്റെ അത്രേ ഉള്ള കൊട അല്ലേ കണ്ണാ? കണ്ണ ഇങ്ങോട്ട് നോക്കി പറഞ്ഞു കൊടുക്ക്. കണ്ണാ, ഇത് ആരുടെ പൂക്കളവാ? ആരാ ഇട്ടേ?
ആരെ ആരാ ഇട്ടെ? അമ്മ.
അമ്മയാണോ?
വാ, ഇനി
കണ്ണനല്ലേ? ഹായ്
ആയില്ലേ? ഇതിന്റെ ഇടയ്ക്കോട്ട് വെക്ക്, പതുക്കെ ഇതിന്റെ ഇടയ്ക്കോട്ട് വെക്ക്.
കണ്ണനിടെ.
ആ, അങ്ങനെ
ആ ആ
നമുക്ക് വെക്കാം. വേറമ്മ എടുക്കും, വേറമ്മ വീഡിയോ വേറമ്മ വീഡിയോ എടുക്കും.
മേമയോ? മേമ അവിടെ ഇരുന്നാ എങ്ങനെ വീഡിയോ എടുക്കുന്നേ?
ഇതിവിടെ വെക്കാം പതുക്കെ.
കുഞ്ഞു പൂവിട്, ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. പൂ അതിലത്തോട്ട് പോയി.
ആ വെക്ക്, ഇത് ഇവിടെ വെക്ക്.
നീ അങ്ങ് ധൃതി പിടിച്ചോ കൈ എടുക്കാതെ പതുക്കെ വെക്കെങ്കിലല്ലേ പേരമ്മയ്ക്ക് ഫോട്ടോ കിട്ടണ്ടേ?
ഞാൻ പറഞ്ഞല്ലേ പതുക്കെ. അതേ വരുമ്പോ ഫോട്ടോ എടുക്കും.
ആ
ഞാൻ വെക്കാം. ദേ ഇത് വെക്ക, പതുക്കെ വെക്കണേ.
കണ്ണൻ ഒറ്റയ്ക്ക് ഇടുന്നേ എടുക്കാം.
ആ
ഏയ്
ഇവിടെ വെക്കണേ, ഇതാ അവിടെ വെക്കണേ. ആ എടുത്തോ, പൂവിനകത്തൊരു കേറല്ലേ.
മതി മതി, പൂവിനകത്തോട്ട് കയറല്ലേ.
ആ മതി, വാ ഇനി അത് കെട്ടിയിരിക്കാം.
ഹായ് കണ്ടോന്ന് ചോദിച്ചേ, കണ്ടോന്ന് ചോദിച്ചേ.
ഇരിക്കേ ഇരിക്കേ.
ആ
ആ നമുക്കിത് വെക്കാം.
മേമ അവിടെ ഇരിക്കാനോ? പിന്നെ ആര് ഫോട്ടോ എടുക്കും? മേമ വീഡിയോ എടുക്കാം.
അമ്മ എടുക്കും.
അയ്യോ, മേമയും കൂടെ അവിടെ ഇരുന്നാലേ അവന് ശരിയാവും. ആ അതെടുക്കല്ലേ, തുടരുത്.
അയ്യോ അതെടുക്കല്ലേ, പേരമ്മ ഇരിക്കും.
ആ മേമ ഇരിക്കാം, മേമ ഇരിക്കാം,
വേണ്ട, വീഡിയോ എടുത്തിട്ടിരിക്കുവേ. ഈ വെക്കാം.
മേമ ഇരിക്കാടാ. ഞാനും കൂടെ അവിടെ ഇരിക്കാൻ വേണ്ടിയാ അവന്. ആ എടാ, കുറേ ദിവസം കഴിയുമ്പോഴേ, രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിയുമ്പോഴേ ഈ വാടാമുല്ലപ്പൂ ഒക്കെ പറിക്കണം കേട്ടോ.
എത്ര കട എത്ര കട വെക്കും?
കണ്ണന് വാടാമുല്ലയുണ്ട്, ബന്ദിയുണ്ട്.
മൊത്തം എത്ര കട വെക്കും? പത്ത്. ആ
ഇന്ന് എത്ര കുടയുണ്ട്? ഇന്ന് എത്ര കുടയുണ്ട്
ഒന്ന്, ആ എണ്ണ
നോക്കാന്? എണ്ണി എണ്ണി നോക്കിക്കേ. ഒന്ന്, രണ്ട്.
രണ്ടെന്ന് പറ. ഇതെവിടെ പോവാ?
അവനൊന്നിനും സമയമില്ല. വേണമെങ്കിൽ നിങ്ങൾ അവനിരിക്കുന്ന സമയം കൊണ്ട് എണ്ണാനോ എണ്ണി എടുത്തോളാം വേണമെങ്കിൽ ഇല്ലയോ?
എണ്ണ നോക്ക്,
നോക്കി നോക്കി. ഓ ഗെയ്സ്, അവൻ എണീച്ച് മാറിയിട്ട് അമ്മ തന്നെയുള്ള ഫോട്ടോ എടുത്തു കൊടുക്കാൻ. ഇത് മതിയോ അമ്മ തന്നെയുള്ള ഫോട്ടോ? ശരിയായോ? ഏ എടുക്കട്ടെ? ആ ഇങ്ങനെ മതിയോ പോസ് അമ്മയുടെ? എടുക്കട്ടെ എന്നാ? ഈ കണ്ണും കൈവെക്കില്ലേ ക്യാമറയില്ലേ?
അനുകൂലാത്തി
ഇത് മതിയോ? അമ്മയുടെ ഫോട്ടോ ശരിയായോ? എടുക്കട്ടെ? അമ്മ ശരിയായി തീരുമാനിക്കുന്നേ. ആ അമ്മ ഇങ്ങോട്ട് നോക്കാൻ പറ. ഞെക്കട്ടെ ഇനി? ശരിയായോ? ശരിയായില്ലേ? പിന്നെ എങ്ങനെ ഇരിക്കണ്ടേ എന്നാ അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കേ. എടുക്കാം എന്നാ അമ്മ നോക്കാൻ പറ. നോക്ക്, ഇങ്ങനെ മതിയോ?
നല്ല ആയിട്ടുണ്ട്, മതി. അലുകുലാത്ത
നീ അത് കയറി പിടിച്ചാ എങ്ങനെ ശരിയാവുന്നേ? എടുത്തു മതിയോ? ശരി. ആരുടെ എടുക്കണ്ടേ? അമ്മയുടെ എന്ത് എങ്ങനെ വീഡിയോ എടുക്കണമെന്ന് കാണിക്കുന്നേ? കണ്ണാ എങ്ങനെ വീഡിയോ എടുക്കാൻ കാണിക്കുന്നേ? ആ ദൂരെ ഒന്ന് കാണിക്കേ.
കിളി വന്നാലേ
കണ്ട ഇങ്ങനെ കണ്ണ വീഡിയോ എടുക്കുന്നേ. കൈ കണ്ടോ പിടിച്ചേക്കുന്നേ? കണ്ണ ഇങ്ങോട്ട് നോക്കി കാണിച്ചേ.
കൈയുടെ ഷേപ്പ് കാണിക്ക്. വീഡിയോ ഫോട്ടോ എങ്ങനെ എടുക്കുന്നത് തിരിച്ച് ആ എടുക്കാം, തിരിച്ച് കാണിക്ക്.
വീഡിയോ എടുക്കുന്നേ എങ്ങനെ? ഫോട്ടോ എടുക്കുന്നേ എങ്ങനാ എടുക്കാ? കണ്ണൻ എങ്ങനെ ഫോട്ടോ എടുക്കുന്നേ? ആ കണ്ടോ, കൈ കണ്ടോ, കൈ കണ്ടോ, കണ്ടോ, ഇങ്ങനെയാണ് ഫോട്ടോ എടുക്കുന്നത്.
ആ കൈ ഷേപ്പ് ഇട്ടിട്ടുണ്ട്. ആ എടുക്കാം.
മതിയോ കണ്ണാ? ശരിയായോ കണ്ണാ? ഇല്ലയോ? എടുത്തു എടുത്തു. വേണ്ടേ വേണ്ട, നോക്ക് നോക്ക്, എന്നാ നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
കമ്പും കോലും
അതിപ്പോഴത്തേക്ക് വേണ്ട എടാ, അത് പിന്നെ മതി മോനെ, അത് പിന്നെ മതി കൂട്ടാ. അടുത്ത ദിവസങ്ങളിലൊക്കെ ഇടാം നമുക്കിപ്പം തീർന്നു പോയാലേ.
ഒത്തിരി പൂ വേണോ? ആ എന്നാ പോയി
ഒരെണ്ണം പറിച്ച് എന്നാ കൊണ്ടിട്. പറിച്ചല്ലേ
അങ്ങോട്ട് ഈ ചാണകമുള്ളിടത്ത് ഇടാവുള്ളൂ. അതുകൊണ്ട് ഇവിടെ ഇവിടെ പതുക്കെ സമാധാനത്തിൽ വേണം എല്ലാം. ഈ ചാണകമുള്ളിടത്ത് ഇടും.
അത് ഒരെണ്ണം ഇങ്ങനെ വെച്ചാൽ മതി. ആ അയ്യോ വെച്ചില്ല.
വെച്ച് ആ തന്നെ അതന്നെ അടിപൊളി.
കൊള്ളാം കൊള്ളാം, ഭംഗിയായി ഭംഗിയായി.
ഈ പണ്ട് ശീലയൊക്കെ
ആ കൊള്ളാം കൊള്ളാം, അതാ കൊള്ളാം. ഇന്ന് ഇത്രയും മതി കണ്ണാ, ഇന്ന് ഇത്രയും മതി കേട്ടോ.
അടിപൊളിയാണ്.
ആ എന്നാ അവിടെ പോയി നിൽക്ക്, അതിൻ്റെ അടുക്ക നിൽക്ക്,
നീ അതിന്റെ അടുക്ക നിൽക്കുക. ഒരു ഫോട്ടോ എടുക്കാം, ഒരു ഫോട്ടോ എടുക്കട്ടെ. വരുമ്പോ ഒരു ഫോട്ടോ എടുക്കട്ടെ. അവിടെ നിൽക്കണേ.
അവിടെ നിൽക്കുക അടുത്ത്.
ആ അമ്മ നിൽക്കാം, അമ്മ നിൽക്കാം.
കൊള്ളാം കൊള്ളാം, നല്ല.
നീ നിൽക്ക്, നീ നിന്നെങ്കിലേ അമ്മ നിൽക്കത്തുള്ളൂ.
ആ അമ്മയും കൂടെ നിന്നാലേ അവൻ നിൽക്കത്തുള്ളൂ.
നിന്നു എടുത്ത് നിൽക്ക്, അങ്ങോട്ട് നോക്കി നിൽക്ക്.
നീ അങ്ങോട്ട് നീങ്ങി നോക്കിക്കേ.
ആ
ഒരു അവനെ അവനെ ഒറ്റയ്ക്ക് വയ്യ, അവന് അമ്മയും കൂടെ നിന്നാലേ അവൻ നിൽക്കൂ.
നോക്ക്, അങ്ങോട്ട് നോക്ക്, അതിന്റെ അടുക്കലോട്ട് നിൽക്ക്.
നീ ഇച്ചിരി കൂടെ നീങ്ങി നിൽക്കേ.
നീ ഇച്ചിരി നീങ്ങി നിൽക്ക്, എന്നെ കിട്ടൂ.
അവൻ അമ്മയെ കളഞ്ഞിട്ട് ഒരെണ്ണം ഒരു ഫോട്ടോയും വേണ്ട.